കാട്ടാമ്പള്ളി വള്ളുവൻകടവ് വെങ്ങോട് പാലത്തിൽ പതിയിരിക്കുന്നത് വൻ ദുരന്തം. പാലം ഇടിഞ്ഞു താഴ്ന്ന നിലയിലാണ്. പാലം തകർച്ചയുടെ വക്കിലായിട്ടും അധികൃതർക്ക് കുലുക്കമില്ല. സ്കൂൾ വിദ്യാർത്ഥികളെയും കൊണ്ട് വാഹനങ്ങൾ ഈ പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്.
സ്കൂൾ കുട്ടികളെ വാനും വലിയ ഇതിൽ തന്നെ പോകുന്നു. അധികാരികൾ ആരും ഇതിനോട് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നില്ല.
ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്കൂൾ കുട്ടികളും അതേപോലെ തന്നെ വലിയ കുഴി മറ്റു വാഹനങ്ങളൊക്കെ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യം തുടരുകയാണെങ്കിൽ വലിയൊരു അപകടം നമുക്ക് സംഭവിക്കാം.
പാലത്തിൻ്റെ അടിയിൽ കമ്പി മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് തൂണെല്ലാം കംപ്ലീറ്റ് പോയത്.
കാട്ടാമ്പള്ളി വള്ളുവൻകടവ് വെണ്ടോട് പാലമാണിത്. കാട്ടാമ്പള്ളി പുഴയോട് ചേർന്ന് പോകുന്ന റോഡിലെ ഈ പാലം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇത്തവണത്തെ ശക്തമായ മഴയിൽ ആ തകർച്ച പൂർണ്ണമായി. പാലത്തിൽ നിന്ന് റോഡിലേക്ക് നീളുന്ന ഭാഗം ഇടിഞ്ഞു താഴ്ന്ന നിലയിലാണ്. സ്കൂൾ കുട്ടികളെയും കൊണ്ട് ഈ പാലം വഴി വാഹനങ്ങൾ പോകാറുണ്ട്. വൻ ദുരന്തമാണ് ഇവിടെ പതിയിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ.
ഒരു വർഷങ്ങളായി ഇതിൽ തന്നെ ഇപ്പോൾ സ്കൂൾ കുട്ടികളെ വാനും അതെല്ലാം ഇതിൽ തന്നെ പോകുന്നു. അധികാരികൾ ആരും ഇതിനോട് ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്നില്ല. വലിയ വിഷയമാണ്, വലിയ വിഷയമാണ്, വലിയ വിഷയം. കാരണം കുറേ ജനങ്ങൾ ഇതിലെ അപ്പുറം ഇപ്പുറം പാസ് ചെയ്യുന്നതാണ്, പല വണ്ടികളും പോകുന്നതാണ്. സ്കൂൾ കുട്ടികളെ കൂട്ടിയിട്ട് വാൻ ഇതിലേ പോക്കുണ്ട്.
അഴീക്കോട് മണ്ഡലത്തിൽപ്പെട്ട നാറാത്ത് പഞ്ചായത്തിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. പഞ്ചായത്ത് അധികൃതർക്കും MLAക്കും നിരവധി തവണ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ.
പരാതികൾ പഞ്ചായത്ത് ഭരണസമിതി അടക്കമുള്ള പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ ഒരുപാട് നിവേദനം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷങ്ങളോളമായി നിലവിലെ സാഹചര്യം തുടരുകയാണ്. പിന്നെ സ്കൂൾ കുട്ടികളായാലും മറ്റു ഇവിടെ അപ്പുറം കർഷകർ ഒരുപാട് പിന്നെ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് നെല്ല് കൊണ്ടുപോകാനും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ പശുവിനൊക്കെ മേയ്ക്കാനൊക്കെ കൊണ്ടുപോകുന്ന മെയിൻ ഒരു സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ ഒരുപാട് ലെറ്റർ പിന്നെ പഞ്ചായത്തിനൊക്കെ ആയാലും പിന്നെ MLA കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും പഞ്ചായത്ത് അധികൃതർ ഇവരെ ശ്രദ്ധിക്കുന്നില്ല. ഒരുപാട് തവണ നമ്മൾ പ്രക്ഷോഭങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതേ അവസ്ഥ തുടരുകയാണെങ്കിൽ ഒരു ജനകീയ പ്രക്ഷോഭമായി ജനങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ അറിയിക്കാനുള്ളത്.
ഈ പ്രദേശത്തുള്ളവർക്ക് പാലം തകർന്നത് അറിയുന്നതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങൾ ഇതുവഴി വരാറില്ല. കണ്ണാടിപ്പറമ്പിലേക്കുള്ള എളുപ്പവഴി എന്ന നിലയിൽ നിരവധി വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകാറുണ്ട്. പാലം തകർന്നതറിയാതെ രാത്രിയിലും മറ്റും അപരിചിതർ ഭാരവാഹനങ്ങളുമായി എത്തിയാൽ അപകടം ഉറപ്പാണ്.
ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്കൂൾ കുട്ടികളും അതേപോലെ തന്നെ വലിയ പൊയി മറ്റു വാഹനങ്ങളൊക്കെ ഇതിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സാഹചര്യം തുടരുകയാണെങ്കിൽ വലിയൊരു അപകടം നമുക്ക് സംഭവിക്കാം. രാത്രികാലങ്ങളിലൊക്കെ പൊയി മണൽക്കടത്ത് ലോറികളിൽ ഈ വഴി വരുന്നുണ്ട്. അന്നേരം ഏത് ടൈമാണ് എന്ത് പറ്റുന്നത് നമുക്കറിയില്ല. സ്കൂൾ വാഹനങ്ങളൊക്കെ പിന്നെ കുട്ടികളെ കൊണ്ട് പോവുകയാണ്. അന്നേരം നിലവിലെ സാഹചര്യത്തിൽ ഏത് ടൈമും ഇതൊരു ദുരന്തമാവാൻ
മൂന്ന് തവണ ഇവിടെ ബോർഡ് വെച്ചിനേനു, അതെല്ലാം എടുത്തു മാറ്റി. ക്രോസ് ചെയ്തിനേനു കല്ലൊക്കെ വെച്ചിട്ട്. അതൊന്നും ഇങ്ങനെ പുഴയിലെറിയലും എടുത്തു മാറ്റലൊക്കെയാണ് ഇവിടെ ഇപ്പോൾ അവസ്ഥ.
വിശാലമായ വയലാണ് ഈ പ്രദേശത്ത്. കർഷകർ കഠിനാധ്വാനം ചെയ്താണ് ഇവിടെ കൃഷിയിറക്കുന്നത്. പാലം തകർച്ചയിലായതോടെ ട്രാക്ടർ അടക്കം ഏറെ പ്രയാസപ്പെട്ടാണ് എത്തിക്കുന്നത്. പാലം ഏതു നിമിഷവും തകരുന്ന അവസ്ഥയിലാണെന്ന് കർഷകരും പറഞ്ഞു.
3 കൊല്ലമായി അരിശപ്പാലം ഇങ്ങനെ അപകടത്തിലായിട്ട്. കുറേ റിപ്പോർട്ടെല്ലാം ചെയ്തിട്ടൊന്നും ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇങ്ങനെ ആയത് ഒരു 3 മാസത്തിനിപ്പുറം മഴ പെയ്തതിന് ശേഷം നല്ലോണം ഇതായി. പിന്നെ പിള്ളേർ കുറേ മണ്ണ് ഇതെല്ലാം ഇട്ടിട്ടാണ് ഈ വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന ഇടയ്ക്കിടയ്ക്ക് പോയത്. ഇപ്പം വെള്ളം കയറിയതിന് ശേഷം കംപ്ലീറ്റ് ക്ലിയറായി, കുഴപ്പമായി. ആ അപ്പുറം കൃഷിക്കാരെല്ലാം കംപ്ലീറ്റ് അപ്പുറത്തിലാണ് പോകുന്നത്.
അവർക്കെല്ലാം ഈ വണ്ടി.
സാധനം എല്ലാം അപ്പുറത്തിലാണ് കൊണ്ടുവരി പോവുകയെല്ലാം ചെയ്യുന്നു. കഴിഞ്ഞ പ്രാവശ്യം കൊയ്ത്ത് അപ്പുറത്തിലാണ് പോയിന്.
ഈ പാലം ഇത്രയും ഗുരുതരമായ സ്ഥിതിയിൽ എത്തിയിട്ടും അധികൃതർക്ക് കുലുക്കമില്ല എന്നതാണ് അത്ഭുതം. കഴിഞ്ഞ വർഷം പഞ്ചായത്ത് ഈ പാലം അടച്ചിരുന്നു. എന്നാൽ യാത്രാ ദുരിതം രൂക്ഷമായതോടെ വീണ്ടും വാഹനങ്ങൾ കടന്നുപോകാൻ തുടങ്ങി. റോഡിൽ തടസ്സങ്ങൾ വെച്ചാൽ അതെല്ലാം പിന്നെ പുഴയിൽ എടുത്തു കളയുകയാണ് പതിവ്. പാലം പൂർണ്ണമായും തകർച്ചയുടെ വക്കിലാണ്. അടിഭാഗവും ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങളുടെ പഴക്കമുണ്ട് ഈ പാലത്തിന്. പുല്ലൂപ്പിക്കടവ് ഭാഗത്ത് നിന്ന് പുതിയതെരു ഭാഗത്തേക്കുള്ള സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാനുകൾ ഇതിലൂടെയാണ് പോകുന്നത്. ഇതാണ് നാട്ടുകാരിലെ ഏറ്റവും വലിയ ആശങ്ക. പൂഴിക്കടത്തുകാരുടെ ലോറികളടക്കം രാത്രിയിലും മറ്റും തലങ്ങും വിലങ്ങും പോകാറുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. നാടിന്റെ നെഞ്ചിടിപ്പേറ്റുകയാണ് ഈ പാലം. ഏതു സമയവും വൻ ദുരന്തത്തിന്റെ വാർത്ത ഇവിടെ നിന്ന് കേൾക്കേണ്ടി വരുമെന്നതാണ് നാടിന്റെ ആശങ്ക. ഈ പാലത്തിൽ പതിയിരിക്കുന്നത് വൻ അപകടമാണ്. പാലം തകർന്നതറിയാതെ ഭാരവാഹനങ്ങൾ ഇതുവഴി വന്നാൽ പുഴയിൽ പതിക്കുമെന്ന കാര്യം ഉറപ്പ്. സ്കൂൾ കുട്ടികളെയും കൊണ്ട് വാൻ ഉൾപ്പെടെ ഈ വഴിയിലൂടെയാണ് പോകുന്നത്. അപകടം സംഭവിച്ചിട്ട് പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഉടൻ വേണം. വള്ളുവൻകടവിൽ നിന്നും മനോജ് മയ്യിൽ, kannur vision.